Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു നൂൽ പൊറോട്ടയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിലേക്കൊരു മുട്ടക്കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് കാണാൻ നമുക്ക് നല്ല ടേസ്റ്റുള്ളൊരു പൊറോട്ടയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റുള്ള നല്ല പൊറോട്ടയാണ് കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനൊരു കപ്പ് മൈദമാവ് എടുത്തിട്ടുണ്ട്. മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഒരു സ്പൂൺ പഞ്ചസാര, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ ബട്ടറും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നെയ്യ് ചേർത്താലും മതി. ഇവിടെ ഞാൻ ബട്ടറാണ് ചേർക്കുന്നത്. ഒരു അര കപ്പ് പാല് ചേർക്കുന്നുണ്ട്. ഇനി ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. പിന്നെ കട്ടയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു പൈപ്പിംഗ് ബാഗിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. പൈപ്പിംഗ് ബാഗ് നിറച്ചൊഴിക്കരുത്, ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി. നമുക്കതൊന്ന് കെട്ടാനുള്ള ഒരു സ്പേസ് വേണം. ഇനി ഒരു പാന് അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വേണം വെക്കാൻ കേട്ടോ പാന്. അപ്പോൾ ചുറ്റിച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളിതൊന്ന് മറിച്ചിടുമ്പോൾ പൊറോട്ടയുടെ അലുക്കൊക്കെ ഒന്ന് വിട്ടു വിട്ടു പോകും. അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയിൽ കൂടെയൊക്കെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുക്കാം. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ഭാഗം വെന്തിട്ടുണ്ട്, നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഭാഗത്തും കൂടി ഒന്ന് ഓയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊറോട്ടയുടെ ഒരു ഭാഗം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്, രണ്ട് ഭാഗവും. ഇവിടെ കുറച്ച് ഓയിലും കൂടി തേച്ച് കൊടുക്കാം.
അപ്പോൾ ആ മാവ് കൊണ്ട് എനിക്കൊരു 12 പൊറോട്ടയാണ് കിട്ടിയത്. ഞാനതെല്ലാം ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് ഈ പൊറോട്ടയ്ക്ക്. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കറിയും കൂടി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ടൊരു 3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാപ്സിക്കത്തിൻ്റെ പകുതി കാൽ ഭാഗമാണ് ചേർത്ത് വയ്ക്കുന്നത് കേട്ടോ. പച്ചമുളക് ചേർത്തിട്ടില്ല. കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് മുറിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഇത് ചിക്കി പൊരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ഒരു പാനിൽ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ചിക്കി പൊരിക്കാം നമുക്ക്. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി കുറച്ച് സവാളയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കാപ്സിക്കം ഇതരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 സവാളയും 2 തക്കാളിയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ആ പാനിൽ തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ സവാളയും തക്കാളിയൊക്കെ എടുക്കാം കേട്ടോ. അതൊക്കെ ഒന്ന് കൂടി ഫ്രൈ ചെയ്തെടുക്കാം, ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയാലും മതി. ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞു വെച്ചതാണ്, അതാ ചേർക്കുന്നത്. തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. പൊറോട്ടയ്ക്ക് എന്ത് കറിയായാലും നല്ലത് തന്നെയാണ് കേട്ടോ. കാപ്സിക്കം ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം ആദ്യം. ഒരു സ്പൂണ് മല്ലിപ്പൊടിയും 1.5 സ്പൂണ് ചിക്കൻ മസാലപ്പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. അതൊന്ന് വഴറ്റിയെടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് വഴറ്റുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. ഇനി ചിക്കി പൊരിച്ച മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാലയൊക്കെ ചേർത്ത കാരണം നല്ലൊരു ചിക്കന്റെ ടേസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. അപ്പോൾ കറി നല്ല ടേസ്റ്റുള്ള കറിയാണ്. പൊറോട്ടയും നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ടയാണ്. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം.